ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഗോതമ്പ് പായസം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഗോതമ്പ് പായസമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഒന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗോതമ്പാണ് വേണ്ടത്. ഗോതമ്പ് നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. മുഴുവനായിട്ടുള്ള ഗോതമ്പായാലും നുറുക്ക് ഗോതമ്പായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ നുറുക്ക് ഗോതമ്പ് പോലത്താണ് എടുത്തത്, അരക്കപ്പാണ് എടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ബസ്മതി അരിയില്ലേ, കൈമ അരിയോ അല്ലെങ്കിൽ ആ ബിരിയാണി വെക്കുന്ന അരിയില്ലേ, അതാണ് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തത്. അത് രണ്ടും കൂടി വാഷ് ചെയ്തിട്ട് ഞാനിപ്പോൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഒന്നര ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിൽ വേവിച്ചെടുത്തതാട്ടോ. ഒരു വിസിൽ വന്ന് പിന്നെ ഞാൻ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് രണ്ട് മൂന്ന് വിസിലൂടി വന്ന് അത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് വെന്തതിന് ശേഷം നമ്മൾ മാറ്റി വെക്കുക. ഇനി വേറൊരു അടിക്കട്ടിയുള്ളൊരു പാൻ എടുത്ത് വെക്കുക, ഒരു പാത്രം പായസം ഉണ്ടാക്കാനുള്ള. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പശു നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മൾ ഈ ഗോതമ്പിൻ്റെയും ഇത് വേവിച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആ ഗോതമ്പും അരിയോട് വേവിച്ചില്ലേ, അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ, നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതി. നന്നായിട്ട് വഴറ്റിയിട്ട് ആ നെയ്യിൻ്റെ അത് അതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നച്ച് ശർക്കര എടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളത്തിൽ ഞാൻ പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ശർക്കര പാനിയിൽ കിടന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടിത് വഴറ്റി വരണ്ട് വരാനുണ്ട് കേട്ടോ. നമ്മൾ ആ പാനി നമ്മൾ നമ്മളെ ഗോതമ്പിലേക്കൊക്കെ ശർക്കര പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇനി ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് ക്വാണ്ടിറ്റിയിലല്ലേ ഇത് ഉണ്ടാക്കുന്നത്, അപ്പോൾ അത്രേ ഈ പായസമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ഇതിലേക്ക് ഇതാ നമ്മളെ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. നല്ല കറുത്ത ശർക്കരയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതാ ഞാനിതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പ് ശർക്കര പാനി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് ആ ശർക്കര പാനി ഇട്ടിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ആ ഗോതമ്പ് നമ്മൾ വേവിച്ചെടുത്തത് നന്നായിട്ട് അതിലും കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറച്ചുകൂടി ഒന്ന് വറ്റി വരണം. വറ്റി വന്നിട്ട് നമ്മളിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക വേണ്ടത് കേട്ടോ, തേങ്ങൻ്റെ രണ്ടാം പാൽ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഞാനിതാക്കുന്നതിലേക്ക് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാലിപ്പൂവൻ പഴമാണ്. അത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്ന് നടു ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കുക. ബട്ടർ തന്നെ എടുക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിതാ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഗോതമ്പ് പായസത്തിൻ്റെ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളാ ശർക്കര പാനി വെച്ചതിന് ശേഷം അതിൽ നന്നായിട്ട് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒരു മൂന്ന് മിനിറ്റോളം അതിങ്ങനെ വേവിച്ചെടുക്കണം. അതിനപ്പുറത്ത് ഞാനൊരു പാന് വെച്ചിട്ട് ബട്ടറും പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് ഇതാക്കുന്ന നമ്മളെ പഴം ഇതിലിട്ടിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ നമ്മൾ ഈ പഴം ഇങ്ങനെ ഇട്ട് നമ്മളിങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു കഴിക്കാൻ തോന്നും നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ പഴം. നമ്മൾ ബട്ടറും ഈ പഞ്ചസാരയും ഇങ്ങനെ കാരമലൈസ് ചെയ്ത് ഇങ്ങനെ പഴം എടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാലിപ്പൂവൻ പഴമാണ്, നമ്മൾ സാധാരണ നേന്ത്രപ്പഴം വെച്ചുണ്ടാക്കിയാലും ടേസ്റ്റാണ് കേട്ടോ. അത് നല്ലൊരു സ്മെല്ലും ഇതും വരും. ഇത് ഒരു ഒന്നര രണ്ട് മിനിറ്റോളം നമ്മളിങ്ങനെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാക്കിയെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ആ പഞ്ചസാര ഒന്ന് കാരമലായിട്ട് വരണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ പഴത്തിന് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് നിൽക്കുക, കരിഞ്ഞു പോകരുത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യട്ടോ, വലിയ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, അത് കരിഞ്ഞു പോകും പഞ്ചസാര ഇട്ടത് കൊണ്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് ആ പഴത്തിലേക്കൊന്ന് പിടിച്ച് കുറച്ചൊരു ബ്രൗൺ ആയി കിട്ടണം. നമ്മളതാ നമ്മളിത് പായസം വറ്റി വന്നിട്ടുണ്ട്. ഗോതമ്പിൻ്റെ നമ്മൾ ആ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം കുറച്ച് വറ്റി വന്നു. അതിന് ശേഷം ഞാൻ എന്താ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടോ. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് അതിൽ കിടന്നൊന്ന് അതൊന്ന് തിളച്ച് റെഡിയാകട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചുക്കുപൊടി കൂടിയും ഒരു പാത്രത്തിലിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം ഒരു കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടോ ഞാനിപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇതാ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഇപ്പോൾ അര ടീസ്പൂൺ ചുക്കുപൊടിയും ഒരു ടീസ്പൂൺ ഏലക്കൻ്റെ പൊടിയും പഞ്ചസാര ഇട്ട് പൊടിച്ച് വെച്ചതാട്ടോ. അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തും. അല്ലാതെ നമ്മളിങ്ങനെ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവിടെ ഇവിടെയായിട്ട് കട്ട കെട്ടിയിട്ട് നമ്മൾ കഴിക്കുന്നേരം ഇങ്ങനെ അതിൻ്റെ ഒരു ഇത് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ കലക്കി വയ്ക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തമ്പാൽ, നമ്മൾ ആദ്യത്തെ പാലില്ലേ കോക്കനട്ടിൻ്റെ, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. ഇനി ഇത് തിള വരിക, എന്നിങ്ങനെ തിള വരുമ്പോൾ നിങ്ങൾ ഇത് ഓഫാക്കണം. ഫസ്റ്റ് പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ, തമ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത്ര നിങ്ങൾ തിളപ്പിക്കാവൂ. തിള വരുമ്പം തന്നെ ഇത് ഓഫാക്കി കളയുക. എന്നിട്ട് നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച ആ പഴ പഴത്തിൻ്റെ കാരമലൈസ് ചെയ്ത സംഭവമല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഇളക്കിയിട്ട് ലാസ്റ്റ് നമുക്ക് കശുവണ്ടിയും കിസ്മിസും ഒക്കെ നെയ്യിൽ വറുത്തെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാക്കുന്ന ഇതൊന്ന് തിള വരാൻ കാത്തിക്കുക കേട്ടോ. തിള വന്നിട്ട് ഞാൻ ഓഫാക്കിയിട്ട് ഇതാ ഇതിലേക്ക് ഇതാ നമ്മളെ പഴം വാട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കാരമലൈസ് ചെയ്ത ഇതുകൂടി ഇട്ടിട്ട് നിങ്ങളൊന്ന് ഈ പായസം കഴിച്ച് നോക്കി. ഈ പഴം ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്നിങ്ങനെ കഴിച്ച് നോക്കാണ്ടി ഉണ്ടാക്കിയിട്ട് gothambu payasam വെച്ചിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ ഞാനിനി കശുവണ്ടിയും കിസ്മിസും ഒക്കെ ഒന്ന് കുറച്ച് ഭക്ഷണയിൽ വറുത്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടില്ല, കശുവണ്ടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഗോതമ്പ് പായസമാണ്, ഒരു വെറൈറ്റി ഗോതമ്പ് പായസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ബായ്.